ചെന്ത്രാപ്പിനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. മണ്ഡലം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുൻ KPCC working president TN Prathapan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരുടെയും ജീവിതത്തിൽ ഏത് ഗവൺമെന്റ്, അത് EMS മുഖ്യമന്ത്രി ആയാലും അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയാലും അച്യുതമേനോൻ മുഖ്യമന്ത്രി ആയാലും കരുണാകരൻ മുഖ്യമന്ത്രി ആയാലും ആന്റണി മുഖ്യമന്ത്രി ആയാലും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയാലും ഇവരൊക്കെ മുഖ്യമന്ത്രിമാരായ കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ഗതികേട് കേരളത്തിലുണ്ടായിട്ടില്ല. ഇതുപോലൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ടില്ല. ജനങ്ങളെ കാര്യം നോക്കാൻ ഗവൺമെന്റ് ഇല്ല. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോണത് ഗവൺമെന്റ് പണ, നമ്മളെ ഗവൺമെന്റ് പണം, നമ്മൾ ഓരോരുത്തരും പണ. നമ്മൾ അരി വാങ്ങിയപ്പോൾ, വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ, മുളക് വാങ്ങിയപ്പോൾ, ഉപ്പ് വാങ്ങിയപ്പോൾ, ബസ്സിൽ കയറിയപ്പോൾ, ഓട്ടോറിക്ഷ കയറിയപ്പോൾ, ഓട്ടോറിക്ഷക്കാർ പെട്രോൾ അടിക്കുമ്പോൾ അതിന് നികുതി മേടിക്കുമല്ലോ, പെട്രോളിന് ടാക്സ് ഉണ്ടല്ലോ. നമ്മളെ പണമാണ് ഗവൺമെന്റ് പണം ചോദിച്ചാൽ മുഖ്യമന്ത്രി അമേരിക്ക, മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കാൻ അമേരിക്ക. ഇവിടെ വേറെ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ഉണ്ട്, ഇവിടെ പിന്നെ ക്യാൻസർ ചികിത്സിക്കാൻ ഇവിടെ RCC ഉണ്ട്, പിന്നെ ക്യാൻസർ ആശുപത്രി ഉണ്ട്. എല്ലാ ലോകത്തിലെ ഏറ്റവും, ഇവർ പറയുന്ന ലോകത്തിലെ ഏറ്റവും നല്ല ആരോഗ്യരംഗം കേരളമാണെന്നല്ലേ പറയണത്. ലോകത്തിലെ ഏറ്റവും നല്ല ആരോഗ്യരംഗം കേരളമാണ്. മുഖ്യമന്ത്രി പിന്നെ എന്തിനാ അമേരിക്ക പോണേ? ഇവിടെ ചികിത്സിച്ചാൽ പോരെ? ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലമാണ് കേരളം എന്ന് പറയുകയാണെങ്കിൽ ഇത്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ മുഴുവൻ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇപ്പം നിലമ്പൂർ അതിൻ്റെ ഉദാഹരണം കണ്ടു.
മണ്ഡലം പ്രസിഡന്റ് PD Sajeev അധ്യക്ഷത വഹിച്ചു. മുൻ block Congress president Sajay Vainappally, block Congress vice president Umarul Farooq, സെക്രട്ടറിമാരായ TN Nasimuddin, Muhammad Sageer, KK Anwar എന്നിവർ സംസാരിച്ചു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.